ഹലോ കൂട്ടുകാരെ, ഹെവൻലി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. നമുക്കിന്ന് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയൊരു കൊഞ്ച് വെച്ചുള്ളൊരു ചമ്മന്തി വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നന്നായിട്ട് കഴുകി വെള്ളം തോരാൻ വെച്ചിരിക്കുന്ന കൊഞ്ച് അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിലേക്ക് നമുക്ക് ചെറിയ ഉള്ളി, വറ്റൽ മുളക്, കറിവേപ്പില, കുറച്ച് പുളി അതെല്ലാം ഇട്ട് കൊടുക്കണം. കൊച്ച് ചെറിയ ഉള്ളി ആദ്യം ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് അതിലേക്ക് വറ്റൽമുളക്, കറിവേപ്പില, പിഴുപുളി ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കാം. കൊഞ്ചിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നതിന് ശേഷം അതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവിനാവശ്യമായ വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി വഴറ്റി ഒന്ന് പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ ചോറ് കഴിക്കാൻ നമുക്ക് വേറെ ഒന്നും വേണ്ട, ഈ ഒരു ചമ്മന്തി മാത്രം മതി. നല്ല ചൂട് ചോറും ഈ കൊഞ്ച് പൊടിച്ചതും കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കൊഞ്ച് പിന്നെ എങ്ങനെ വെച്ചാലും കഴിക്കാൻ നല്ലതാണ്. മാങ്ങയിട്ട് നമ്മൾ പുഞ്ചും മാങ്ങ പറ്റിക്കാറുണ്ട്, ചമ്മന്തി പൊടിക്കാറുണ്ട്, തീയൽ വെക്കാറുണ്ട്. എങ്ങനെ വെച്ചാലും ടേസ്റ്റാണ്. ചിലർക്ക് പിന്നെ കൊഞ്ച് ഇഷ്ടമല്ല, കഴിക്കാൻ പറ്റത്തില്ലല്ലോ, ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഉള്ളവരുണ്ട്. അപ്പോൾ അവർക്ക് കഴിക്കാൻ പറ്റില്ല. ഇത് എണ്ണയിൽ കിടന്ന് മുളകും കൊഞ്ചും ഉള്ളിയും പുളിയും കറിവേപ്പിലയും ഒക്കെ കൂടെ മൂത്തിട്ട് നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. കൊഞ്ച് കഴുകിയെടുത്തതായതുകൊണ്ട് തന്നെ നന്നായിട്ട് മൂക്കണം. വെള്ളമൊക്കെ വറ്റിയതിന് ശേഷം നന്നായിട്ട് മൂത്ത് വരണം. അതുപോലെ ചെറിയ ഉള്ളിയും നന്നായിട്ടൊന്ന് പിന്നെ വാടി വരണം. അപ്പോഴായിരിക്കും അതിൻ്റെ ടേസ്റ്റ്. ചിലരൊക്കെ പിന്നെ ഈ കൊഞ്ച് പൊടിക്കുമ്പോൾ വറ്റൽമുളക് സെപ്പറേറ്റ് വറുത്ത് അത് ആദ്യം പൊടിച്ചെടുത്തിട്ടാണ് ബാക്കിയൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ പൊടിച്ചാലും നല്ലതാണ്. നമ്മളിപ്പോൾ കുത്തി ചതയ്ക്കുവായതുകൊണ്ട് ഇതെല്ലാം കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇങ്ങനെ ഇങ്ങനെ മിക്സിയിലിട്ട് കൊടുത്താലും അത് നന്നായിട്ട് പൊടിയും. മിക്സിയിൽ പൊടിക്കുന്നതിനേക്കാൾ നല്ലത് ഇത് കുത്തി ചതച്ച് പൊടിച്ചെടുക്കുന്നതാണ്. ഇവിടെ മക്കൾക്കൊക്കെ കൊഞ്ച് ഏത് രീതിയിൽ ഉണ്ടാക്കി കൊടുത്താലും ഇഷ്ടമാണ്. തീയലൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇങ്ങനെ കൊഞ്ച് പൊടിക്കുന്നതും അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. കൊഞ്ചൊക്കെ ഇവിടെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇത് ഒന്ന് കുത്തി ചതച്ച് പൊടിച്ചെടുക്കാം. ആവശ്യത്തിന് ഉപ്പുപൊടിയും കൂടി ഇട്ട് പൊടിച്ച് എടുക്കാം. കൊഞ്ചൊക്കെ ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇനി മാറ്റി വെക്കാം. പാത്രത്തിലേക്കാക്കിയതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള കൊഞ്ച് ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒത്തിരി പൊടിഞ്ഞു പോകരുത്, എന്നാൽ ഒന്ന് കടിക്കാൻ കിട്ടണം കൊഞ്ചൊക്കെ. ആ രീതിയിലേ പൊടിച്ചെടുക്കാവുള്ളൂ.
പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ കൊഞ്ചെല്ലാം ഒരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. അതിനുശേഷം അതിലേക്ക് കുറച്ച് ചോറിട്ടെന്ന് ഇളക്കി കഴിക്കാം. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കഴിക്കാൻ കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും tata, bye bye, see you.